ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുരുമുളക് വള്ളി എങ്ങനെ നടാം, നന്നായിട്ട് അതിനകത്ത് എങ്ങനെ കുരുമുളക് പിടിപ്പിച്ചെടുക്കാം, അത് ഏ- ഏതിലാണ് അതെല്ലാം നടൽ, എങ്ങനെയാണ് നടൽ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ മിക്കവാറും വീട്ടുകാർ വീട്ടിലുണ്ടാവും കുരുമുളക് വള്ളി. ഇപ്പം കുരുമുളക് ചെറുങ്ങനെ ചെറുങ്ങനെ പൂവെല്ലാം പൂവിടുന്ന പറഞ്ഞാൽ ഇത് കണക്ക് പിടിച്ച് വരുന്ന സമയമാണ് കുരുമുളകിൻ്റെ. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് നടുന്നത്, എങ്ങനെയാണ് ഇതെല്ലാം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിവിടെ കുറേ വള്ളിത്തല നട്ടിട്ടുണ്ട്. ഇതെല്ലാം ആണ് എൻ്റെ കുരുമുളക് വള്ളി. ഇതിപ്പോൾ ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറി നന്നായിട്ട് പടർന്നിട്ടുണ്ട്. ഇലെല്ലാം ഇപ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. തടിയിലിട്ട് നിൽക്കുന്നതാണ് ഇതെല്ലാം കണ്ടോ. അതേ കണക്ക് തന്നെ ആടെ മാത്രമല്ല, ഞാൻ മിക്ക മരത്തിലും ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. ഇത് വേറൊരു വള്ളിത്തലയാണ്. ഇത് ആദ്യമുള്ളത് കുറേ നാളായി നട്ടിട്ട്. ഇത് ഇത് രണ്ടും ഒരുമിച്ച് നട്ടതാണ്. ഇതൊരു മൂന്ന് വർഷം നാല് വർഷമായിട്ട് ആയിട്ടുണ്ടാവും, അത്രയേ ആയിട്ടുള്ളൂ. ഇത് ഇപ്പോൾ പിടിച്ച് വരുന്നത്രേ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കുറേശ്ശെ കുരുമുളക് കിട്ടീനി. ഓവറായിട്ട് കിട്ടിയിട്ടെങ്കിലും നമുക്ക് അത്യാവശ്യത്തിനല്ലേ, നമ്മളെ വീട്ടാവശ്യത്തിനല്ലേ കുരുമുളകെല്ലാം നമ്മൾ കിട്ടീനി. നമുക്ക് വേണമെങ്കിൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും ഇതിനെക്കൊണ്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരു പ്ലാവിൻ്റെ മുകളിൽ നട്ടതാണ്. അങ്ങനെ നമ്മൾ കുറേ സ്ഥലത്ത് കുറേ നട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എങ്ങനെയാണ് കുരുമുളകിൻ്റെ തല നടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കലെന്ന് നോക്കാം ആദ്യം തന്നെ. ഇതാ ഇതേപോലത്തെ മേത്തലയാണ് ഞാൻ എടുക്കുന്നത്. മേലോട്ട് പോകുന്ന തല, മേലോട്ട് പോകുന്ന തല എടുത്താലാണ് നമുക്ക് പിന്നെ പെട്ടെന്ന് കുരുമുളക് എല്ലാം ചെയ്യിച്ച് കിട്ടുമല്ലോ. ചെയ്യിച്ച് കിട്ടുക പറഞ്ഞാൽ നമുക്ക് കുരുമുളക് മുളച്ച് കിട്ടുമല്ലോ. ഈ സമയത്ത് നല്ല സമയമാണ് കുരുമുളക് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേ കണക്കത്തെ രണ്ട് വള്ളിത്തലയാണ് മുറിച്ചെടുക്കുന്നത്. അഥവാ ഒന്ന് ചീഞ്ഞിട്ടാറ്റം പോയി കഴിഞ്ഞാൽ നമുക്കൊന്നെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് നമുക്ക് രണ്ട് ഇത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വേരെല്ലാം ഇല്ലേ, രണ്ട് ഉഷാറോട് കൂടിയിട്ട് നല്ല കരുത്തോട് കൂടിയിട്ട് രണ്ട് വള്ളിത്തല കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം നട്ടതാണ്. ഇതിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നല്ല കുരുമുളക് കിട്ടീനി. നിങ്ങൾ എൻ്റെ വീഡിയോ നോക്കിയാൽ തന്നെ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം കുരുമുളക് വിളവെടുക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിനി. അതിൽ ഞാൻ ഇതിനകത്ത് വിളവെടുത്തത് പ്രത്യേകം കാണിച്ചിട്ടുണ്ടായിനി. ഇതാകെ അത്രയായിട്ട് നട്ടിട്ട് ചെറിയൊരു കമ്പാണ് നട്ടിട്ടുള്ളത്. ഞാൻ ഇത് സീമക്കൊന്നേരെ ഇതിനകത്ത് നട്ട് പിടിപ്പിച്ചിന്. കണ്ട, ഇത്തപ്പോരെ ഉണ്ടായിട്ടു. പക്ഷേ കണ്ട, ഇത് ചെറിയ ഇതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് വിളവെടുക്കുന്നത് ഈ എൻ്റെ വീഡിയോയിലുണ്ട്, നിങ്ങൾ എല്ലാവരും നോക്കണം. ഞാൻ എൻ്റെ പ്ലേലിസ്റ്റിൽ എടുത്തിടാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ടതാണ് സീമക്കൊന്നേര്.
അപ്പോൾ ഇതും ഇങ്ങനെ ചെയ്യിച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സീമക്കൊന്നര കമ്പിലാണ് നട്ടിട്ടില്ലേ. നമ്മൾ അധികം സീമക്കൊന്നനെ വളരാൻ വിടുന്നില്ല. നമുക്ക് ഒരുപാട് ദൂരം ഏണിയൊന്നും വെച്ചിട്ട് പറിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഒരു ഈ നീളത്തിൽ നിർത്തിയിട്ടില്ലേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നട്ടേനെ, പക്ഷേ ഇത് അതിൻ്റെ ഇത് സീമക്കൊന്ന ഉണങ്ങിപ്പോയതുകൊണ്ട് ഞാനിത് പുതിയതൊന്ന് നാട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്നാൽ ഇന്ന് നമ്മൾ നടുന്നത് സീമക്കൊന്നര ഇനല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു മുരിങ്ങ പൊട്ടി വീണിട്ടുണ്ടായി. അപ്പോൾ ഈ മുരിങ്ങയുടെ കമ്പ് നമുക്ക് ഇതിൽ നിന്നൊന്ന് എടുത്ത് നട്ടാൽ നമുക്ക് അതിൽ നിന്ന് മുളപ്പിച്ചെടുക്കാം ഇതിൻ്റെ സീമ ഇതിൻ്റെ കമ്പ്. അതിലാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ ഇതേ കണക്കത്തെ ഒരു മുരിങ്ങയുടെ തണ്ടെടുത്തിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ അതിൻ്റെ തലയൊന്ന് നമ്മൾ വെള്ളമെല്ലാം വീണ് ചീഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ കണക്കത്തെ ഒരു കൊട്ട എടുത്തിട്ട് അതിൻ്റെ തലക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ഇല്ലെങ്കിൽ മഴയായതുകൊണ്ട് അതിലെ വെള്ളം ഒലിച്ചിട്ട് ഇത് ചിലപ്പോൾ ചീഞ്ഞ് പോകും, ചീക്കാൻ സാധ്യതയില്ല, മുളച്ചു വരാൻ സാധ്യതയില്ല. ഇനി നമ്മൾ ഇവിടെ ഒരു കുണ്ട് വയ്ക്കുന്നുണ്ട്. ഒരുപാട് വലുതൊന്നും വേണ്ട, എന്നാലും ഇത് നടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ ഈ മുരിങ്ങയുടെ കമ്പ് ഇറക്കി വെക്കുക. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും മുരിങ്ങയിൽ നട്ടാൽ കുറയുമ്പോൾ പിടിക്കാനെല്ലാം പറിച്ചെടുക്കാനെല്ലാം വിഷമല്ലേ. നമ്മൾ മുരിങ്ങയുടെ കമ്പ് ഒരുപാട് നീളത്തിൽ വളരാൻ വേണ്ടിയിട്ട് വിടണം, വിടാൻ പാടില്ല. ഒരു പത്തടി ഇതിനപ്പുറം വളരാൻ വേണ്ടിയിട്ട് വിടാൻ പാടില്ല. പിന്നെ നമുക്കത് കൊത്തി കളയാം അതിൻ്റെ മീത്ത മീത്ത വരുന്നതെല്ലാം. അപ്പോൾ നമ്മൾ വള്ളിത്തല നടാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ നമ്മൾ വള്ളിത്തലയിലെ ഇലയെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്നാലേ ഇത് ഉഷാറോട് കൂടിയിട്ട് വരുമല്ലോ. ഇനി കണ്ടില്ലേ കുറേ വേരെല്ലാം പിടിച്ചിട്ടില്ലേ, ഇങ്ങനത്തെ വേരില്ലതാണ് നല്ലത്. അപ്പം നമ്മൾ വള്ളിത്തലയെല്ലാം വൃത്തിയാക്കി ഇനി നമ്മൾ ഇതിൻ്റെ മിരട്ട് നടാൻ പോകുന്നതാണ്. ഇത് നടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബേക്ക് തലയില്ലേ, ഇതിൻ്റെ ബേക്ക് തല കുറച്ച് ഇതേ കണക്ക് പൊക്കി വെച്ചിട്ട് ആ വേരില്ല സ്ഥലത്ത് മാത്രം മണ്ണിട്ട് കൊടുത്താൽ മതി. ഇതൊരു അടിവാ ഒരുപാട് താഴത്തേക്ക് കുഴിച്ചിടുകയൊന്നും വേണ്ട. കാരണം ഇതിൻ്റെ വേര് ഒരുപാട് താഴത്തേക്കൊന്നും പോവില്ല. ഇത് പടർന്നു പിടിക്കുന്ന ഒരു വേരാണ്. അപ്പം മണ്ണിൻ്റെ മേൽത്തട്ടിൽ തന്നെ നട്ടാൽ മതി. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം നമ്മൾ നടുന്നുണ്ട്. ഇതിലെല്ലാം ചെറുങ്ങനെ പിടിച്ച് വന്നതാണ്. നമ്മൾ ഏതായാലും പിന്നെ നമ്മൾ മുരിങ്ങ വെറുതെ കളയണ്ടല്ലോ, അപ്പം നമ്മൾ അതിൽ നട്ടുന്നേ ഇല്ലൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സീമക്കൊന്നയിലോ ഏതിൽ വേണമെങ്കിൽ നട്ടു കൊടുക്കാം. നമ്മൾ ഇതിലാണ് നടുന്നേ ഇല്ലൂ. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ ഇത് നേരെ പോകാൻ വേണ്ടിയിട്ട് അതിന് ജസ്റ്റ് നമ്മൾ ഒരു ചെറിയൊരു വള്ളീനോണ്ട് കെട്ടിക്കൊടുക്കണം. എന്നാൽ നമുക്ക് അതിനകത്തേക്ക് തന്നെ അത് പിടിച്ച് കയറുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.